അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ 3ലേക്ക് നമ്മൾ ഇതാ എത്തിക്കഴിഞ്ഞു. ഈ ഒരു മഗ്‌രിബോട് കൂടി റമളാൻ 3-ന്റെ രാവാകുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് റമളാൻ 3-ന്റെ രാവിലെ നമ്മൾ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടന്ന് കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചിട്ടാണ്. പുണ്യ റമളാൻ മാസത്തിൽ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അള്ളാഹു തആല അതിനുള്ള പ്രതിഫലം നമുക്ക് നൽകും. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു അമലിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു അമൽ എന്തിനു വേണ്ടിയിട്ടാണോ ചെയ്തത് ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ളാഹു തആല കബൂലാക്കി തരും. അപ്പോൾ വളരെ ചെറിയ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്കിലും നമുക്ക് നമ്മുടെ ഒരു നിയ്യത്തുണ്ടാകും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടുക എന്നതാണ് നമുക്ക് ഏറ്റവും വലിയൊരു മുഖ്യമായിട്ടുള്ള കാര്യം. അത് ഏതാവശ്യമാണെങ്കിലും എന്താവശ്യമാണെങ്കിലും ഇതുവരെ നടന്ന് കിട്ടാത്ത ഒരുപാട് ആഗ്രഹങ്ങളും നമുക്കുണ്ടാകും. അതൊക്കെ നടന്ന് കിട്ടാനും നമ്മൾ റബ്ബിനോട് സ്ഥിരമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ടാകും. എന്നാൽ ഇതുവരെ അത് നടന്ന് കിട്ടിയിട്ടുണ്ടാകില്ല. അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ കാര്യം ഇന്നത്തെ ഈ ഒറ്റ രാവ് കൊണ്ട് നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താന്ന് വെച്ചാൽ ഇത് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹിൻ്റെ റമളാൻ മാസമാണ്. അള്ളാഹിൻ്റെ മാസമാണ് റമളാൻ മാസം. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അള്ളാഹു തആല അതിനുള്ള പ്രതിഫലം നമുക്ക് തരുന്നതാണ്. അപ്പം ഈ ഒരു സ്വലാത്താണ് നമ്മൾ ചെല്ലാനുള്ളത്. ഈ ഒരു സ്വലാത്തിനെ കൃത്യമായിട്ടുള്ള എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു തജ്വീദോട് കൂടി നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല ഈ ഒരു മാസത്തിൻ്റെ പുണ്യം കൊണ്ടും ഈ ഒരു രാവിൻ്റെ പുണ്യം കൊണ്ടും നമ്മൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു തആല നമ്മുടെ കാര്യം നമുക്ക് ഹാസിലാക്കി തരും. ഇൻഷാ അല്ലാഹ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ യൂട്യൂബ് എത്തിച്ചു കൊടുക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് കാര്യം പറയാം. ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യണത്. പ്രത്യേകിച്ചും നമ്മൾ ഇതിനുള്ളൊരു ഉത്തമമായ സമയം എന്ന് പറയുന്നത് തഹജ്ജുദിൻ്റെ സമയമാണ്. അപ്പോൾ ഇപ്പോൾ പ്രത്യേക ഒരു തഹജ്ജുദിൻ്റെ സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ എണീക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും അത്താഴത്തിന് വേണ്ടിയിട്ട് നമ്മൾ എണീക്കുന്നുണ്ട്. അപ്പോൾ അത്താഴത്തിന് എണീക്കുന്നത് നമ്മൾ സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നേരത്തെ എണീക്കുക. നമ്മൾ എല്ലാവരും എണീക്കുന്നവരാണ് അത്താഴത്തിന്. എന്നാലും നമ്മൾ എണീക്കുന്നതിന് കുറച്ചും കൂടെ ഒരു സമയം മുന്നേ എണീറ്റ് കൊണ്ട് നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് 2 റക്അത്ത് തഹജ്ജുദ് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് അത്താഴമൊക്കെ കഴിച്ച് അങ്ങനെ സുബഹിയുടെ ബാങ്കൊക്കെ കൊടുക്കാൻ നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ആ ഒരു സുബഹി ബാങ്ക് കൊടുക്കാൻ നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് കിബിലയിലേക്ക് ഇരിക്കുക, മുന്നിട്ടിരുന്ന് കൊണ്ട് വുളൂവോട് കൂടി കിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് കൊണ്ട് ആരോടും സംസാരിക്കാതെ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ വെക്കാതെ നമ്മൾ ചെല്ലാൻ പോകുന്ന സ്വലാത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധ വെക്കുക. അപ്പോൾ നമ്മൾ ചെല്ലേണ്ടത് 11 വട്ടം നാരിയത്ത് സ്വലാത്ത് ചെല്ലുക ആദ്യം. നിയ്യത്ത് ചെയ്ത് കൊണ്ട് നമുക്ക് എന്താവശ്യമാണോ നടന്ന് കിട്ടാനുള്ളത് ആ ഒരു ആവശ്യം നിയ്യത്ത് ചെയ്ത് കൊണ്ട് 11 വട്ടം ആദ്യം നാരിയത്ത് സ്വലാത്ത് ചെല്ലുക. നാരിയത്ത് സ്വലാത്ത് നിങ്ങൾക്കൊക്കെ അറിയണതാകും. അപ്പോൾ 11 വട്ടം ചൊല്ലിയിട്ട് പിന്നെ 313 വട്ടം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ ഒരു ദിക്റിനെ 313 വട്ടം ചൊല്ലുക. അതിനുശേഷം വീണ്ടും 11 വട്ടം നാരിയത്ത് സ്വലാത്ത് വീണ്ടും 11 വട്ടം നമ്മൾ ചെല്ലുക. അപ്പോൾ ആദ്യം 11 വട്ടം നാരിയത്ത് സ്വലാത്ത് ചെല്ലുക, പിന്നെ 313 വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ദിക്റ് ചെല്ലുക, വീണ്ടും 11 വട്ടം നാരിയത്ത് സ്വലാത്ത് ചെല്ലുക, അത് അവസാനിപ്പിക്കുക. എന്നിട്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അപ്പം ഈ 313 വട്ടം ചെല്ലാനുള്ള ദിക്റ് അതിന് മാത്രം ഒരുപാടൊന്നുമില്ല, വളരെ ചെറിയ ഒരു ദിക്റാണ്. നമുക്കതൊരു കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാനും പറ്റും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു സമയം നിങ്ങൾ ക്രമീകരിച്ചു കൊണ്ട് നിങ്ങളത് ചൊല്ലാനിരിക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലി കഴിയും. അപ്പോൾ അത്താഴത്തിനുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചെല്ലുക. അള്ളാഹുവിനോട് എന്നിട്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ തുറന്ന് പറയുക.
എന്ത് നമ്മുടെ ആവശ്യമൊക്കെ അള്ളാഹ്ക്ക് അറിയും. അത് എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ളത് മുഴുവനും അള്ളാഹ്ക്ക് അറിയുന്നതാണ്. എന്നാലും നമ്മൾ റബ്ബിനോട് ചോദിക്കുക. അള്ളാഹ് കണക്കാക്കിയിട്ട് എന്നാലും നമ്മളിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു തആല നമ്മുടെ മുറാദുകളൊക്കെ പെട്ടെന്ന് നമുക്ക് നടത്തി തരുകയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. നല്ല പ്രതിഫലം ലഭിക്കുന്ന, നല്ല ഫലം കിട്ടുന്ന ഒരു ഇൽമാണിത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.